തകർച്ചയിലായ പീരുമേട്ടിലെ തൊഴിലാളി ലയങ്ങൾ നവീകരിക്കാൻ ജില്ലാ നിർമ്മിതി കേന്ദ്രം പുതിയ എസ്റ്റിമേറ്റ് നൽകി നിലവിലുള്ള ലയങ്ങൾ അറ്റകുറ്റപ്പണി നടത്തി നവീകരിക്കാനായിരുന്നു ആദ്യം എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നത് എന്നാൽ ഇത് സംബന്ധിച്ച തൊഴിൽ വകുപ്പിന്റെ റിപ്പോർട്ട് ധനവകുപ്പ് തിരിച്ചയച്ചിരുന്നു തുടർന്നാണ് തൊഴിൽ വകുപ്പും ജില്ലാ ഭരണകൂടവും കൂടിയാലോചിച്ച് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നിർമ്മിതി കേന്ദ്രത്തിന് നിർദ്ദേശം നൽകിയത് അതേസമയം ഈ നടപടികൾ താമസം ഉണ്ടാക്കുന്നുവെന്നും ഇത് സർക്കാർ വിഷയത്തിൽ താല്പര്യം കാണിക്കാത്തതിന് ഉദാഹരണമാണെന്നും കേരള പ്ലാന്റേഷൻ ഫെഡറേഷൻ കുറ്റപ്പെടുത്തി വിവിധ പ്രതിസന്ധികൾ ഉടലെടുത്തതോടെ പൂട്ടിപ്പോയ തോട്ടങ്ങളിലെ തൊഴിലാളികൾ ശോചനീയമായ ലയങ്ങളിലാണ് ജീവിച്ചിരുന്നത് ഈ ലയങ്ങൾ നവീകരിക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു തുടർന്ന് തകർച്ചയിലായ തൊഴിലാളി ലയങ്ങൾ നവീകരിക്കാൻ ജില്ലാ നിർമ്മിതി കേന്ദ്രം പുതിയ എസ്റ്റിമേറ്റ് നൽകി നിലവിലുള്ള ലയങ്ങൾ അറ്റകുറ്റപ്പണി നടത്തി നവീകരിക്കാനായിരുന്നു ആദ്യം എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നത് എന്നാൽ ഇത് സംബന്ധിച്ച തൊഴിൽ വകുപ്പിന്റെ റിപ്പോർട്ട് ധനവകുപ്പ് തിരിച്ചയച്ചിരുന്നു തുടർന്നാണ് തൊഴിൽ വകുപ്പും ജില്ലാ ഭരണകൂടവും കൂടിയാലോചിച്ച് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നിർമ്മിതി കേന്ദ്രത്തിന് നിർദ്ദേശം നൽകിയത് ഓരോ ലയങ്ങളിലും അഞ്ചും ആറും കുടുംബങ്ങൾ താമസിച്ചിരുന്നു ഇതിൽ മിക്കവാറും ലയങ്ങളുടെ പല മുറികളും നിലംപൊത്തി തുടർന്നാണ് ലയങ്ങൾ നവീകരിക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചത് ഇത് നവീകരിക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി രണ്ട് കുടുംബത്തിന് താമസിക്കാൻ കഴിയുന്ന ഫ്ളാറ്റ് നിർമ്മിക്കാനാണ് പുതിയ തീരുമാനം ഇതനുസരിച്ചുള്ള എസ്റ്റിമേറ്റാണ് നിർമ്മിതി കേന്ദ്രം തയ്യാറാക്കി നൽകിയത് കൂടിയ റിപ്പോർട്ട് ഭരണാനുമതിക്കായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ സർക്കാരിന് നൽകും അതിനിടയിൽ വിവിധ വകുപ്പുകളുടെ യോഗം ചേരുമെന്ന് ചീഫ് പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ ഓഫീസ് അറിയിച്ചു എന്നാൽ ിലെ വാർഷിക ബജറ്റുകളിൽ ഇരുപത് കോടി രൂപ സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും തൊഴിൽ ധനകാര്യ വകുപ്പുകളുടെ മെല്ലെപോക്ക് കാരണം ലയങ്ങളുടെ നവീകരണ ചുമതല ഒരു വർഷം മുമ്പാണ് കളക്ടർ അധ്യക്ഷയായ ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിന് നൽകിയത് ആറുമാസം മുമ്പ് ജില്ലാ നിർമ്മിതി കേന്ദ്രം എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും സാങ്കേതിക പിഴവുകളിൽ വിശദീകരണം തേടി ധനവകുപ്പ് ഫയൽ തിരിച്ചയച്ചതോടെയാണ് പുതിയ എസ്റ്റിമേറ്റിനുള്ള നടപടിയായത് ഇത് നടപടികൾ നീട്ടിവയ്ക്കുന്നതിന്റെ ഉദാഹരണമാണോ എന്ന സംശയമുണ്ടെന്ന് കേരള പ്ലാന്റ് ഫെഡറേഷൻ സംസ്ഥാന നേതൃത്വം കുറ്റപ്പെടുത്തി എന്നാൽ ഏഴ് വർഷക്കാലമായിട്ട് വിവിധ കാരണങ്ങൾ പറഞ്ഞ് അതിൽ നിന്നുമെല്ലാം ഒഴിഞ്ഞു മാറുകയാണ് ഇതിൻ്റെയൊക്കെ കാരണം ഒന്നുകിൽ ഖജനാവിൽ പൈസയില്ല അതല്ല എങ്കിൽ ഇത് നടത്തിക്കൊണ്ടുപോകാനുള്ള താൽപ്പര്യം ഇവർക്കില്ല ഇതിൽ നിന്നും പിന്മാറിക്കൊണ്ട് അടിയന്തിരമായി ഈ നിയമക്കുരുക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടുന്ന ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കുവാൻ ഈ ഗവൺമെന്റ് അടിയന്തരമായി ശ്രദ്ധിക്കണമെന്ന് കേരള പ്ലാന്റേഷൻ ഫെഡറേഷൻ ഇത്തരത്തിൽ മുമ്പും നടപടികൾ നീട്ടിക്കൊണ്ടുപോയിരുന്നു ഇത് പിണറായി സർക്കാരിന് ഈ വിഷയത്തോടുള്ള താല്പര്യമില്ലായ്മയെയാണ് വിരൽ ചൂണ്ടുന്നത് എന്നാൽ വീണ്ടും പദ്ധതി ഉപേക്ഷിക്കുന്ന അവസ്ഥയിൽ എത്തിക്കാതെ തൊഴിലാളികളുടെ പുനരധിവാസം അടിയന്തര പ്രാധാന്യം നൽകി നടപ്പിലാക്കണമെന്ന് തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ കട്ടപ്പന